പത്തനംതിട്ടയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് ബന്ധുക്കൾ. ടൂർ കോർഡിനേറ്ററായത് ആ, ആ, മുതലാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്ന് സഹോദരൻ അഖിൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. ഹോസ്റ്റൽ മുറിയിൽ അതിക്രമിച്ച് കടക്കാൻ സഹപാഠികൾ ശ്രമിച്ചെന്നും സഹോദരൻ പറയുന്നു.
ഇപ്പം ഇന്നലെ പ്രിൻസിപ്പൽ സാറ് പറഞ്ഞ പറഞ്ഞൊരു കാര്യം, അതാണ് എനിക്ക് ആദ്യം സംശയമുണ്ടായത്. അന്നിങ്ങനെ സം ഇങ്ങനെ ബുധനാഴ്ച നടന്നിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ലായിരുന്നു. ഇതൊന്നും സംഭവിക്കില്ലെന്ന് വെച്ചാൽ ഇവർക്ക് തന്നെ എന്തൊക്കെയോ അറിയാവുന്നതുകൊണ്ടല്ലേ. എനിക്ക് സത്യമായിട്ടും എനിക്ക് ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, അമ്മു ഒരിക്കലും താഴോട്ട് വീഴുകയോ അല്ലെങ്കിൽ എന്താ പറയുക ഇതാവുന്നു തെന്നി വീണതോ അല്ല, പിടിച്ച് തള്ളിയതാണെന്ന് എനിക്ക് നല്ല സംശയമുണ്ട് ഇപ്പം.
ഉമേഷ് ബാലകൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. ഉമേഷ്, ആ, പറയൂ, എന്തൊക്കെയാണ് ഇവർ ആരോപണത്തിൻ്റെ ആരോപണത്തിന് പിന്നിൽ ഇവർ ഉയർത്തുന്ന പ്രശ്നങ്ങൾ? ഇതൊരു കൊലപാതകമാണെന്ന രീതിയിൽ അവർ സംശയിക്കുന്നുണ്ടോ?
ആ, തീർച്ചയായും എസ് കെ എൻ, അത്തരമൊരു സംശയമാണ് ബന്ധുക്കൾ പറയുന്നത്. കാരണം ആ, കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മൂന്നാം നിലയിൽ ഹോസ്റ്റൽ മുറിയിൽ ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്ന് അമ്മു സജീവൻ താഴെ വീണ നിലയിൽ കണ്ടെത്തിയത്. അതിനുശേഷം ആദ്യഘട്ടത്തിൽ കുടുംബാംഗങ്ങളെ അറിയിക്കാൻ വൈകിച്ചു. അതിനുശേഷം ശ്രീകാര്യം വരെ ആ, അമ്മു ബ- ഈ ആംബുലൻസിലെത്തിക്കുമ്പോൾ ശ്രീകാര്യം വരെ ജീവൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷം ശ്രീകാര്യം കഴിഞ്ഞപ്പോഴാണ് ആ, ആ, സം- ശ്രീകാര്യം ജംഗ്ഷൻ വരെ സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അതിലെല്ലാം ദുരൂഹതയുണ്ട് എന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്. നമ്മളോട് സംസാരിച്ചത് അമ്മുവിന്റെ സഹോദരൻ അഖിലാണ്. അഖിൽ പറയുന്ന പ്രകാരം ഇതിനു മുൻപ് തന്നെ ഹോസ്റ്റലിൽ ആ, അമ്മുവിനെതിരെ ചില വിദ്യാർത്ഥിനികൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. മാനസികമായി അമ്മുവിനെ അവർ ഹരാസ് ചെയ്തിരുന്നു. റൂമിലേക്ക് തള്ളിക്കയറി പലതവണ അടിക്കാൻ വരെ ശ്രമിച്ചിരുന്നു. അപ്പോഴെല്ലാം പിതാവ് സജീവൻ എത്തി ഹോസ്റ്റലിലെത്തി പരാതി എഴുതി നൽകിയതാണ്. അന്ന് തന്നെ ആ പരാതി ഗൗരവത്തോടെ എടുത്തിരുന്നെങ്കിൽ ഈ സംഭവം ഉണ്ടാകില്ലായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അമ്മുവിനെ ടൂർ കോർഡിനേറ്ററാക്കി. അത് ആ, ഇഷ്ടപ്പെടാത്ത ചിലർ ഇവർക്കെതിരെ തിരിഞ്ഞു എന്നും ഇവർ പറയുന്നു. അതിലാണ് ദുരൂഹത ആരോപിക്കുന്നത്. S K N.